ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ ഡോണറ്റാണ്. അത് ഉണ്ടാക്കുന്നത് നമ്മുടെ ചന്ദനമഴയിലെ വർഷയാണ്, അല്ലെങ്കിൽ ശാലു കുര്യൻ. ശാലു കുര്യൻ എൻ്റെ വീട്ടിൽ വന്നു ചിക്കൻ ഡോണറ്റ് ഉണ്ടാക്കുന്ന നമുക്കൊന്ന് കണ്ടു നോക്കാം. ശാലു എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. പോകാം വീഡിയോയിലേക്ക്.
മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി നല്ലതായിട്ടൊന്ന് മിക്സാക്കി. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് ഒന്ന് ചൂടാക്കി ഇത് നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്ത് ചിക്കനകത്ത് വെള്ളം നല്ലതായിട്ട് പറ്റി കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. ഇനി തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയിൽ ഇട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് തണുക്കാൻ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ജാറിനകത്ത് ഞാൻ കുറച്ച് ചിക്കനും ഇട്ടിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ഒരു സവാളയും കൂടാണ് ഞാൻ ഇട്ട് വെച്ചേക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഒരു 1/2 സ്പൂണ് ഗരം മസാല, മഞ്ഞളൊരു 1/2 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഉപ്പ് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് ഞാൻ ചിക്കൻ പറ്റിച്ചപ്പോൾ ഇച്ചിരി ഇട്ടായിരുന്നു, അതുകൊണ്ട് കുറച്ചിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് മല്ലിയില കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്ക് അരച്ച് റെഡിയാക്കിയെടുക്കാം. അരച്ച് ഞാൻ റെഡിയായി കഴിഞ്ഞ് ഇനി നമുക്കിന്ന് മിക്സാക്കി എടുക്കാം എല്ലാം കൂടെ ഒന്ന്. ഇനി നമുക്കിത് ഇതിൻ്റെ ഒരു പൊടി നമുക്ക് അരകല്ലിൽ വെക്കുന്ന റസ്ക് ഞാൻ പൊടിച്ചുകൊണ്ട് വരുവാണ്. റസ്ക് 2 മുട്ട ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുട്ടി ഹോൾ കൊടുത്ത് മുട്ടയ്ക്കകത്ത് മുക്കി റസ്ക് പൊടിക്കകത്തിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കാം. ഇത് ഉണ്ടാക്കുന്ന ആരാന്നറിയണ്ടേ? നമ്മുടെ സീരിയൽ നടി ചന്ദനമഴയിലെ ശാലു കുര്യൻ അല്ലെങ്കിൽ വർഷ എന്നാണ്. വർഷയാണ് നമുക്ക് ഈ ചിക്കൻ ഡോണറ്റ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കുന്നത്. വർഷ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇങ്ങനെ ചൂടായി വരുമ്പോഴല്ലേ ഇടത്തുള്ളൂ.
ചൂടായി കഴിയുമ്പോൾ അതിലെടുക്കണം.
ഇങ്ങനെ കൈ മുക്കി ഇറക്കിയിടണോ?
വേണ്ട,
വേണ്ട,
ഫിംഗർ ചിപ്സ് അല്ല.
ഇങ്ങനെ
ചൂടായില്ല. അയ്യോ, ഇത് തീരെ സോഫ്റ്റ് ആണല്ലേ, പൊടിഞ്ഞു പോയി കഴിഞ്ഞാൽ.
ഇട്ട് കൊടുക്കുക. പയ്യെ എണ്ണ തെറിക്കരുത്.
പപ്പടം ചുടുന്ന പോലെ സൈഡിൽ നിന്ന് ഇട്ട് കൊടുക്കുക.
ഓരോ സൈഡിലോട്ട് ഇട്ടിട്ട് കൊടുക്കുക. ഒന്നുകൂടെ
ഒന്നുകൂടെ ഇടണം. തീ കുറച്ച് വെക്കണം, കിട്ടുകയില്ല.
പയ്യെ കിടന്ന് വേകണം.
ഉണ്ടാക്കുന്ന കൂട്ട് തന്നെയാണോ?
അല്ല,
അല്ല, ഞാൻ വിചാരിച്ചു കട്ട്ലറ്റിന്റെ കൂട്ട് തന്നെ വെച്ചിട്ട്.
ഇത് ചിക്കനും മല്ലിയില എല്ലാം കൂടെ ജാറിനകത്തിട്ട് അരച്ചെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളി, മല്ലിയില, പുതിനയില, പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, മുളക്, ഇതെല്ലാം കൂടെ ഇട്ട് മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത് നമ്മളെടുത്തിട്ട് ഇങ്ങനെ കയ്യിലുരുട്ടി എടുക്കും.
അതാ ഞാൻ ചോദിച്ചത്.
കട്ട്ലേറ്റ് അല്ലേ, പക്ഷേ അതിൻ്റെ നടുക്കൊരു കുഴിയുടെ കുഴിക്കുന്നത്.
കട്ട്ലറ്റിന്റെ കുഴി കുടിക്കും, അപ്പൊ ഡോണറ്റായി. അതാ ഞാൻ ചോദിച്ചത്.
ഡാ.
അപ്പം ഡോണറ്റ് മൂത്ത് വന്നു. ഇനി നമുക്ക് കോരിയെടുക്കാം.
ഡോണറ്റിന്റെ മേളിൽ ചോക്ലേറ്റ് സിറപ്പ് ഒഴിക്കുന്നതിന് പകരം ഇതിന്റെ മേളിൽ സോസ് ഒഴിക്കുമായിരിക്കും അല്ലേ?
സോസ്, തക്കാളി സോസ്.
യെസ്.
അങ്ങനെ നമ്മുടെ വർഷ ചിക്കൻ ഡോണറ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരു അടിപൊളി ഒരു ഇതാണ്, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.